ആരോഗ്യം കൃത്യമായി ശ്രദ്ധിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ പ്രമുഖ ഫിറ്റ്നസ് കോച്ച് ഡാൻഗോ താൻ പതിവായി കഴിക്കുന്ന അഞ്ച് സൂപ്പർഫുഡുകളെപ്പറ്റി പറയുന്നത് ശ്രദ്ധിക്കാം. ഡാൻഗോയുടെ പട്ടികയിൽ ഒന്നാമതുള്ളത് മുട്ടയാണ്. പ്രകൃതിയുടെ മൾട്ടി വിറ്റാമിൻ എന്നാണ് അദ്ദേഹം മുട്ടയെ വിശേഷിപ്പിക്കുന്നത്. മിക്കവാറും എല്ലാ അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും മുട്ടയിൽ, പ്രത്യേകിച്ച് മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ബുദ്ധിക്കും സഹായിക്കുന്ന ബ്ലൂബെറീസിനെ ഡാൻഗോ ബ്രെയിൻ ഫ്യുവൽ എന്ന് ഡാൻഗോ വിശേഷിപ്പിക്കുന്നു. ഫ്ലേവനോയിഡുകളും ആന്തോസയാനിനുകളും ധാരാളമായി അടങ്ങിയ ഈ കുഞ്ഞൻ ബെറികൾ തലച്ചോറിനെ സംരക്ഷിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുവത്രേ. പേശികൾക്ക് ആശ്വാസം നൽകുന്നവൻ എന്നാണ് സാൽമണിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഉയർന്ന ഗുണമേന്മയുള്ള പ്രോട്ടീനും ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകളും പേശിവേദന കുറയ്ക്കാനും രോഗമുക്തി വേഗത്തിലാക്കാനും സഹായിക്കും ഇത്. സെറോട്ടോണിൻ ധാരാളമായി അടങ്ങിയ കിവിക്ക് സ്വാഭാവികമായി മെലറ്റോണിൻ വർദ്ധിപ്പിക്കും. ഉറങ്ങുന്നതിനു മുമ്പ് രണ്ട് കിവി കഴിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പോഷകങ്ങളുടെ കലവറയായ ബ്രോക്കോളി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബ്രോക്കോളി നിങ്ങളുടെ ആന്റി ഇൻഫ്ലമേറ്ററി ബോഡിഗാർഡാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇനി മികച്ച ആരോഗ്യം ഭക്ഷണം കഴിക്കുന്നതിലൂടെ ആവട്ടെ എന്ന് ഡാൻഗോ പറയുന്നു.